ഹായ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറയാൻ ആഗ്രഹം തോന്നി. അപ്പോൾ അതൊന്ന് ഞാൻ പറയാമെന്ന് കരുതി. കാരണം പല സ്ഥലത്തും കല്യാണാലോചനകളൊക്കെ നടക്കും. അത് കഴിഞ്ഞിട്ട് കല്യാണം ഏതാണ്ട് ഉറപ്പിക്കുന്ന പരുവം ആയി വരുമ്പോൾ അതിൻ്റെ പിന്നിൽ പിന്നെ പിന്നെ പല പല കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. അപ്പം നമ്മൾ ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായിരിക്കും പെണ്ണും ചെറുക്കനും തമ്മിൽ, ഭയങ്കര ഫോൺ വിളിയായിരിക്കും. എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറയും, വേണ്ടപ്പെട്ടവരെ പറ്റിയൊക്കെ കാര്യങ്ങൾ പറയും. കാരണം അങ്ങ് സ്വർഗത്തിലും ഏറിലും നിൽക്കുന്ന ഒരു അനുഭവത്തിലാണ് അനുഭവത്തിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അപ്പൊ ആ സമയത്ത് എന്തൊക്കെ പറയണം എന്തൊക്കെ പറയാൻ പാടില്ല എന്നുള്ളതിനൊരു നിയന്ത്രണം കാണൂല. പെണ്ണിന്റെ വീട്ടിലാണെങ്കിൽ ആ പെണ്ണിന്റെ അച്ഛൻ ചെറുക്കനെ വിളിക്കും, പിന്നെ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മായി അമ്മമാര് തമ്മിൽ വിളിക്കും, നാത്തൂൻ വിളിക്കും. എന്തൊരു സ്നേഹമായിരിക്കും എന്നറിയാം. ഇതുപോലൊരു സ്നേഹം വേറെ ഒരിടത്തും കാണില്ല എന്നൊക്കെ വിചാരിച്ചായിരിക്കും വിളിയോട് വിളി നടത്തുന്നത്. അതുപോലെ തന്നെ അമ്മായി അമ്മ മരുമോളെ വിളിക്കും, ഭർത്താവ് വിളിക്കുന്നതിന് പുറമേയാണ് അമ്മായിയപ്പൻ വിളിക്കും. പിന്നെ എന്തൊക്കെയാണെന്നുള്ള നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ കൂടുതൽ സംസാരിച്ച് സംസാരിച്ച് വരുന്തോറും എന്ത് പറ്റുമെന്നറിയാം, പലരെയും പറ്റിയുള്ള കുറ്റങ്ങൾ പറയാൻ തുടങ്ങും. പിന്നെ ബന്ധുക്കൾ തമ്മിലുള്ള പിണക്കങ്ങളെ പറ്റി പറയാൻ തുടങ്ങും. അങ്ങനെ പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞ് പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി വയ്ക്കും. ഫോൺ വിളിയെല്ലാം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കുമല്ലോ കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത്. ചിലപ്പോൾ കല്യാണം ഫിക്സ് ചെയ്തിട്ടായിരിക്കും ഈ ഫോൺ വിളിയൊക്കെ നടക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കഴിയുന്നതും ഈ കല്യാണത്തിന് മുമ്പേ ഉള്ള അമിതമായ ഫോൺ വിളി, സ്നേഹപ്രകടനം ഇതൊക്കെ ഒന്ന് കുറച്ച് വയ്ക്കുക. തീർച്ചയായിട്ടും ഇത് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴാണ്? കല്യാണം കഴിഞ്ഞതിന് ശേഷം. ചിലരാണെങ്കിൽ കല്യാണത്തിന് മുമ്പേ പെണ്ണിന് ഡ്രസ്സ് എടുത്തോണ്ട് കൊടുപ്പ്, പിന്നെ പുരുഷന് പോയി ഡ്രസ്സ് എടുത്തോണ്ട് കൊടുപ്പ്, എന്തൊക്കെ ആയിരിക്കും പ്രകടനം എന്നറിയാമോ? കൂടുതൽ പ്രകടനം കാണിക്കുന്നവര് കൂടുതൽ പെട്ടെന്ന് പിണങ്ങും. കാരണം ഇവിടെ വരുമ്പോ എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമില്ലായ്മ വന്നാൽ, ചിലപ്പോ ഒരു ചെറിയൊരു എന്തെങ്കിലും ഇഷ്ടക്കേട് വരുമ്പോ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് വിഷമം വരും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമേ ഈ നിലത്ത് തൊടാതെയുള്ള സ്നേഹപ്രകടനം, അമിതമായ സ്നേഹപ്രകടനം, ആരുടെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും ചെറിയൊരു വിഷമത്തിലോ പ്രശ്നത്തിലോ പ്രയാസത്തിലോ പിണക്കത്തിലോ ഒക്കെ ആയിരിക്കും, ഇതൊക്കെ അങ്ങ് വിളിച്ചു പറയും. അവസാനം എന്ത് പറ്റുമെന്നറിയാം, കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമോ ഇഷ്ടക്കേടോ ഉണ്ടായാൽ അവരാദ്യം നമ്മൾ ആരെ പറ്റിയാണോ മോശം പറഞ്ഞ അവരുമായിട്ടുള്ള ചങ്ങാത്തം പിടിക്കും. പിന്നെ അവിടെ നിന്ന് നമ്മളെ പറ്റിയുള്ള ന്യൂസ് എടുക്കും. ചിലപ്പോൾ ശരിയായ ന്യൂസുകളൊന്നും കിട്ടില്ല എന്ന് വരും. കഴിയുന്നത് നമ്മൾ ആരുടെയും ചികഞ്ഞു പോയി ന്യൂസ് എടുക്കാൻ ശ്രമിക്കരുത്. കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുന്നതിന് പ്രധാന കാരണം അതാണ്. മറ്റുള്ളവരെ അടുത്ത് പോയി നമ്മുടെ വേണ്ടപ്പെട്ട ഭാര്യയെ പറ്റിയോ ഭർത്താവിനെ പറ്റിയോ ബന്ധുക്കളെ പറ്റിയോ അമ്മായിയമ്മയെ പറ്റിയോ അല്ലെങ്കിൽ പെണ്ണിന്റെ അമ്മയെ പറ്റിയോ ഒക്കെ ഉള്ള വിവരങ്ങൾ ശേഖരിക്കുമ്പോഴായിരിക്കും അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
നമ്മൾ അങ്ങനെയൊക്കെ കൂടുതൽ പോകുമ്പം പ്രശ്നം രൂക്ഷമായി രൂക്ഷമായി വരും. പിന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറയുന്നിടത്ത് വളരെ പ്രശ്നമായിരിക്കും. ചിലപ്പോൾ ജയിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും മെനഞ്ഞെടുത്ത് പറയും. അവിടെയൊക്കെ വളരെ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. കല്യാണത്തിന് മുമ്പ് കൂടുതൽ സ്നേഹപ്രകടനം കാണിക്കുന്നത് ഒന്ന് കുറച്ച് വെക്കണം. അത് കല്യാണത്തിന് ശേഷം കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇതാണ് നമ്മൾ അറേഞ്ച്ഡ് മാരേജിൽ വരുന്ന ഒരു വലിയ തെറ്റ്. നേരെ മറിച്ച് നമ്മൾ ഈ ലവ് മാരേജ് ആണെങ്കിൽ പെണ്ണും ചെറുക്കനും കൂടെ സ്നേഹിച്ചിട്ട് അവസാനം വീട്ടുകാർക്ക് ഇഷ്ടമല്ലെങ്കിൽ വീട്ടുകാർ പെണ്ണിൻ്റെ തല വെച്ച് കൊടുക്കും, നീ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത തന്നെയല്ലേ, നീ അനുഭവിച്ചു. അല്ലെങ്കിൽ ചെറുക്കൻ്റെ കൂടെ പറയും, നീ ചെന്ന് വിളിച്ചു കൊണ്ട് വന്നതല്ലേ, പ്രശ്നമല്ല, നീ തന്നെ ചെയ്തോ എന്ന് പറയും. അവിടെ വീട്ടുകാർ ഒന്ന് ഒഴിവായിരിക്കും. ചിലർക്ക് കുഴപ്പമില്ല, ചിലർ അവരെ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ കൂടെ സഹകരിക്കാൻ തയ്യാറാവും. അപ്പോൾ അവിടെ കുട്ടികൾക്ക് വളരെ സങ്കടം വരില്ല. മറ്റേത് ഒറ്റയ്ക്ക് കിടന്ന് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ വളരെ വിഷമം വരും. പിന്നെ ചില സ്ഥലത്ത് ഒറ്റയ്ക്ക് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് നോക്കി നടത്തി വരുമ്പോൾ അവർ ജീവിതം പഠിക്കുകയും ചെയ്യും. അപ്പം പല തരത്തിലാണ് കാര്യങ്ങൾ. അപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആയാലും എന്തായാലും കല്യാണത്തിന് മുമ്പ് ഉള്ള വീട്ടുകാരുടെ അമിതമായ ഫോൺ വിളിയും സ്നേഹപ്രകടനവും ആപത്താണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇനിയും ഈ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും തുടർന്നുള്ള വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം നിങ്ങളെല്ലാം ഇതിന് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്നുകൂടി കമന്റിൽ രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമല്ലേ എനിക്ക് എൻ്റെ അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരു പ്രത്യേക ആഗ്രഹം തോന്നുള്ളൂ. പിന്നെ കമന്റ് പറയാൻ വേണ്ടി വന്നിട്ട് ആവശ്യമില്ലാത്ത എന്തെങ്കിലും കമന്റ് പറയുന്നതിനോട് ഒരു യോജിപ്പുമില്ല. നമ്മൾ തക്കതായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമുക്ക് സ്നേഹത്തോടെ മുന്നോട്ട് പോകാം. നമസ്കാരം.